ഒരു രാത്രി ഇരുട്ട് വെളുക്കുമ്പോൾ ഒരുപക്ഷെ നമ്മൾ പൊതുമക്കൾ കേൾക്കുക പേരറിവാളൻ തൂക്കിലേറ്റപ്പെട്ടു എന്ന വാർത്തയായിരിക്കാം. ഇരുട്ടിന്റെ മറവിലാണല്ലോ ഭരണകൂടത്തിന്റെ അരുംകൊലകൾ അരങ്ങേറുന്നത്. വധശിക്ഷ ഒരു ശിക്ഷയല്ലെന്നും അത് സ്വന്തം ജനതയ്ക്ക് മേൽ ഭരണകൂടം നടത്തുന്ന പ്രാകൃതമായ പ്രതികാരമാണെന്നും അതുകൊണ്ട് വധശിക്ഷ പാടില്ലെന്നും ഇവിടെ ഞാൻ ആവശ്യപ്പെടുന്നു. നിരപരാധികളുടെ ചോര വീണ് കുതിർന്ന ബലിക്കല്ലുകൾ കെട്ടിയുയർത്തി കൊട്ടാരം പണിയുന്നവർ ഒന്നോർക്കണം, ഇവിടെ തമിഴന്റെ ജീവന് വിലയുണ്ട്. ഉയിര് കൊടുത്ത് ഉയിര് കാക്കാൻ പ്രാപ്തിയുള്ള തമിഴനുണ്ട് ഇവിടെ. എന്റെ ജീവന് പകരമായി പേരറിവാളന്റെ ജീവൻ നിലനിൽക്കുമെന്ന പ്രതീക്ഷയിൽ പേരറിവാളന്റെ ജീവൻ സംരക്ഷിക്കുക, നിരപരാധിയുടെ ജീവൻ സംരക്ഷിക്കുക, തമിഴന്റെ ജീവൻ രക്ഷിക്കുക, പേരറിവാളന്റെ ജീവൻ രക്ഷിക്കുക, പേരറിവാളന്റെ ജീവൻ രക്ഷിക്കുക. മാലേ മുല്ലമാലേ ജമന്തിമാലേ പൂമാലേ മാലേ മാലേ.
மல்லிகை தோட்டத்தின் மார்கழி திங்களே, செந்தமிழ் பேசும் சுந்தரியே.
അമ്മ, അമ്മ എന്തിനാ ഇങ്ങനെ മിഴിച്ചു നോക്കുന്നേ?
ജയിൽ ഉദ്യോഗസ്ഥരുടെ ഔദാര്യം കൊണ്ടാ അമ്മയ്ക്ക് മോനെ ഇന്നിങ്ങനെ അടുത്ത് കാണാൻ കഴിഞ്ഞത്.
ഇരുപത്തിയൊന്ന് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ രാഷ്ട്രപതി പ്രതിഭാ പാട്ടീൽ എന്റെ ദയാഹർജി തള്ളി.
ഈ കാലം അത്രയും ഒരു നിമിഷം പോലും വിശ്രമിക്കാതെ എൻ്റെ മോന് വേണ്ടി അമ്മ പൊരുതുകയായിരുന്നു. തൂക്കുദണ്ഡനത്തിനെതിരെ ഏതെല്ലാം പൊതുവിടങ്ങൾ, എത്ര സമരങ്ങൾ. അവസാനം അമ്മയ്ക്കൊരു കത്ത് കിട്ടി. സെപ്റ്റംബർ ഒമ്പതാം തീയതി വെല്ലൂർ സെൻട്രൽ ജയിലിൽ വെച്ച് പേരറിവിനെ തൂക്കിക്കൊല്ലും, നിന്നെ ശവശരീരം ഏറ്റുവാങ്ങണമെന്ന്.
അമ്മ, അമ്മ, ഞാൻ ഈ ജീവിതത്തെ വല്ലാതെ സ്നേഹിക്കുന്നു അമ്മ. ജീവിച്ചിരിക്കുന്ന ഓരോ നിമിഷവും ആസ്വദിക്കുന്നു അമ്മ. ജീവിച്ചിരിക്കുക എന്ന മഹത്തായ സ്വപ്നം അവസാനിക്കുമ്പോഴാണ് ശ്വസിക്കുന്ന ഓരോ നിമിഷത്തിൻ്റെയും വിലയേറിയുന്നത്. ജീവിതത്തെ അതിരറ്റ് സ്നേഹിച്ചുകൊണ്ട് തന്നെ മരണത്തെ നിർഭയം സ്വീകരിക്കാൻ ഒരുങ്ങിയിരിക്കാം. ജീവിതമേ അവസാനിക്കാവൂ, പോരാട്ടം അവസാനിക്കരുതമ്മേ. ജയിലിലടയ്ക്കുമ്പോൾ പേരറിവാളൻ പത്തൊൻപത് വയസ്സുള്ള കുട്ടിയായിരുന്നു. ഇന്ന് ഞാൻ ജയിലിൽ കിടന്ന് ആയിരക്കണക്കിന് പുസ്തകങ്ങൾ വായിച്ചു തീർന്നു. അമ്മയും അപ്പാവും ചേർന്നിട്ട് അറിവെന്ന പേരിന് അർഹതയുള്ളവനാ. ഒരുപക്ഷെ ഇത് നമ്മുടെ അവസാന കൂടിക്കാഴ്ചയായിരിക്കും, അല്ലേ അമ്മേ?
തമിഴ്നാട്ടിൽ പ്രതിഷേധം ഇരമ്പുക. ലോകത്ത് മറ്റാരേക്കാളും സംഘബോധമുള്ളവനാണ് തമിഴൻ. അവന്റെ ഭാഷയോടും സംസ്കാരത്തോടും കടപ്പാടുള്ളവൻ. തൂക്കുമരത്തിൽ നിൽക്കുന്ന മൂന്ന് തമിഴർക്ക് വേണ്ടി നാട് മൊത്തം ഒരേ സ്വരത്തിൽ വാദിക്കുക. അതിനെ എതിർത്തുകൊണ്ട് നിങ്ങളെ തൂക്കിലേറ്റിയാൽ ഉറപ്പായും ആയിരക്കണക്കിന് സംഘടിമാർ തമിഴ്നാട്ടിൽ സംഘടിക്കും.
പാടില്ലമ്മ, എനിക്ക് വേണ്ടി ആര് ജീവൻ വെടിയാൻ പാടില്ല. സെങ്കൊടി ഒരു കനലായി മനസ്സിൽ പുകയുക.
மல்லிகை தோட்டத்தின் மார்கழி திங்களே, செந்தமிழ் பேசும் சுந்தரியே, உயிரே என்னுயிரே, உயிரே என்னுயிரே.
ഒരു നല്ല വാർത്തയും കടന്നു വരാത്ത രീതിയിൽ അമ്മയുടെ ജീവിതം ഇത്ര കെട്ടുപോയല്ലോ മക്കളെ. ഇപ്പോ വെല്ലൂർ സെൻട്രൽ ജയിൽ പോലും കാരുണ്യം കാട്ടുന്നു. പക്ഷേ വിധി വധശിക്ഷയുടെ രൂപത്തിൽ. അറിവേ, എത്രയോ വാട്ടി അമ്മ നിനക്ക് പൊങ്കൽ കൊണ്ടുവന്നിട്ട് തരാൻ കഴിയാതെ തിരിച്ചു കൊണ്ടുപോയിരിക്കുന്നു.
എന്തോ
ഇന്ന് അമ്മ ചമച്ചു കൊണ്ടുവന്ന പൊങ്കൽ തരാൻ ജയിലധികാരി അനുവദിച്ചു. അവർ കൊഞ്ചം ശാപ്പിട്ട് നോക്കിയിട്ട് സമ്മതിച്ചു, മോന് കൊടുത്തോളാൻ. അറിവേ, വാടാ.
അമ്മ,
വാ തുറക്ക് കണ്ണാ.
ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം അമ്മ ചമച്ച ശാപ്പാട്
ചെറുതിലെ അമ്മ കഥ പറഞ്ഞു കൂട്ടുന്നതൊക്കെ ஞാപകം ഇരിക്കാ കണ്ണാ. ഏയ് അഴാതടാ, നിറയെ ശാപ്പിട്. അമ്മ ചമച്ചതാ. ഇഷ്ടപ്പെട്ടതൊക്കെ ഉണ്ടാക്കി തരണം, നിന്റെ കുട്ടികളെ വളർത്തണം എന്നൊക്കെ എത്രയോ ആശ. ഒക്കെ വെറുതെയാ. നിറയെ ശാപ്പിട്.
മതി അമ്മ.
ഇത് കാലം നൽകിയ ദയ, ജയിലർ നൽകിയ ദയ, കടവുൾ നൽകിയ ദയ. നിനക്ക് ഈശ്വരനിലും പരലോകത്തിലൊന്നും വിശ്വാസമില്ല എന്ന് അമ്മയ്ക്കറിയാം. ഇനി അങ്ങനെ വല്ലതും ഉണ്ടായാൽ പരലോകത്ത് വെച്ച് രാജീവ് ഗാന്ധിയെ കാണുമ്പോ നീ പറയണം, അദ്ദേഹത്തിനെ കൊന്നതിൽ എൻ്റെ മുത്തിന് ഒരു പങ്കുമില്ലെന്ന്.
അമ്മ, അയ്യോ
പോട്ടടാ, ജയിലുദ്യോഗസ്ഥരുടെ ദയ മിസ്യൂസ് പണ്ണക്കൂടാതെ.
അമ്മ, ഇതൊരു പക്ഷേ നമ്മുടെ അവസാന കൂടിക്കാഴ്ചയാണെങ്കിൽ ഈ പെറ്റമ്മയെ തൊട്ട് ഞാൻ സത്യം ചെയ്യുന്നു, ശിവരസനെന്തിനെന്നറിയാതെ ഒൻപത് വോൾട്ടിന്റെ രണ്ട് ബാറ്ററി വാങ്ങിക്കൊടുത്തു എന്നല്ലാതെ ആ കൊലപാതകത്തിൽ എനിക്ക് ഒരു പങ്കുമില്ലമ്മ. സത്യം അമ്മ, സത്യം.
അമ്മയ്ക്കൊരു സംശയമില്ല. അങ്ങനെ എന്തെങ്കിലും സംശയം ഉണ്ടായിരുന്നെങ്കിൽ ഈ കാലം എത്ര എൻ്റെ മോന് വേണ്ടി അമ്മ പൊരുതില്ലായിരുന്നു. അറിവേ, പേരറിവേ, എൻ മകനെ.
എന്തോ അമ്മ, അയ്യോ അമ്മ.
പേരറിവിന് ഒരു വിസിറ്റർ കൂടിയുണ്ട്.